ആദരണീയനായ പ്രശസ്ത വ്യക്തികളെ, സുഹൃത്തുക്കളെ, സഹപ്രവർത്തകരെ, കഴിഞ്ഞ മുപ്പത്തഞ്ച് വർഷത്തേക്ക് ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ ഈ ആസ്പത്രിയിലെ ഒരു ക്ഷണിക്കപ്പെടാത്ത അതിഥിയായിട്ടാണ് ഞാനിവിടെ കയറി വന്നത്. അതായത് ഹോസ്പിറ്റൽ തുടങ്ങുമ്പോൾ ഇവർക്ക് ഇവിടെ ഓർത്തോപെഡിക്സ് വിഭാഗമോ ഒന്നും തുടങ്ങുന്നതിനുള്ള ഒരു ആഗ്രഹമുണ്ടായിരുന്നില്ല, അഥവാ അതിനുള്ള ഒരു പ്ലാൻ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഇങ്ങോട്ട് ചോദിച്ചിട്ട് ആണ് ഇവിടെ ജോയിൻ ചെയ്തത്. കഴിഞ്ഞ മുപ്പത്തഞ്ച് വർഷം ആയിട്ട് ഈ ഹോസ്പിറ്റലിൽ തന്നെയാണ്. അപ്പോൾ എൻ്റെ പല സുഹൃത്തുക്കളും ചോദിക്കാറുണ്ട്, നിങ്ങൾ എന്താണ് ഒരു വേറെ ഒരു ഹോസ്പിറ്റലിലേക്കോ അല്ലെങ്കിൽ വേറെ ഒന്ന് നോക്കാമായിരുന്നൊക്കെ തോന്നാറുണ്ട്. എനിക്കങ്ങനെ തോന്നിയിട്ടില്ല ഇതുവരെ, അങ്ങനെ തോന്നേണ്ട ഒരു ആവശ്യം ഉണ്ടായിട്ടില്ല എന്നാണ് ഞാൻ അവരോട് പറഞ്ഞത്. അപ്പോൾ മുപ്പത്തഞ്ച് വർഷത്തേക്ക് ബാക്കിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ എനിക്ക് തീർച്ചയായിട്ടും സന്തോഷിക്കാനായിട്ടുള്ള ഇത് മാത്രമേ കയ്യിലുള്ളൂ. പിന്നെ മുപ്പത്തഞ്ച് വർഷമായി, അല്ലെങ്കിൽ ഞാൻ ഓർത്തോപെഡിക്സിൽ കയറിയിട്ട് നാൽപ്പത് വർഷമായി. അപ്പോൾ സ്വാഭാവികമായിട്ട് പലരും എന്നോട് ചോദിക്കാറുള്ളൊരു കാര്യമുണ്ട്, എന്താണ് നിങ്ങൾക്ക് ജീവിതത്തിൽ അല്ലെങ്കിൽ ഈ പ്രൊഫഷനിൽ കയറിയിട്ട് ഏറ്റവും കൂടുതൽ ചാരിതാർത്ഥ്യം കിട്ടിയിട്ടുള്ള കാര്യം എന്താണ് എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ച് നോക്കി, ലക്ഷക്കണക്കിന് ആൾക്കാരെ ചികിത്സിക്കുന്നതിനുള്ള സൗഭാഗ്യമാണോ? അല്ല. പ്രശസ്തിയാണോ? അല്ല. അംഗീകാരങ്ങളാണോ? അല്ല. എനിക്ക് തോന്നുന്നത് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ എന്നെ സന്തോഷിപ്പിച്ചിട്ടുള്ള ഒരു കാര്യം, അല്ലെങ്കിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഒരു കൃതാർത്ഥ തോന്നിയിട്ടുള്ള നിമിഷം എന്ന് വെച്ചാൽ, ഒരു നൂറോളം ഓർത്തോപെഡിക് സർജന്മാരെ അവരെ പിന്നെ വികസിപ്പിച്ചെടുക്കുന്നതിനും പ്രഗത്ഭരായിട്ട് അവരെ മാറ്റിയെടുക്കുന്നതിനുമുള്ള ഒരു അവസരം എനിക്ക് കിട്ടി എന്നുള്ളതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ കാര്യമെന്ന് എനിക്ക് തോന്നുന്നു. ഇന്നിപ്പോൾ ഇവിടെ പഠിച്ച് എൻ്റെ കീഴിൽ പാസ്സായി പോയ പലരും യു എസിൽ വർക്ക് ചെയ്യുന്നുണ്ട്, യു കെയിൽ വർക്ക് ചെയ്യുന്നുണ്ട്, യൂറോപ്പിൽ പല രാജ്യങ്ങളിൽ വർക്ക് ചെയ്യുന്നുണ്ട്, മിഡിൽ ഈസ്റ്റിൽ പല രാജ്യങ്ങളിലുമുണ്ട്, ഇന്ത്യയിലെ മിക്ക സംസ്ഥാനങ്ങളിലുണ്ട്. അപ്പോൾ അവരെല്ലാം തീർച്ചയായിട്ടും എനിക്ക് അഭിമാനിക്കാവുന്ന ഒരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അത് തന്നെയല്ല, നമ്മളൊരു ഒരു തലമുറയെ വാർത്തെടുക്കുമ്പോൾ നാളെ എനിക്ക് ഒരു അസുഖം വന്നാൽ അല്ലെങ്കിൽ എന്നെ ചികിത്സിക്കേണ്ടി വന്നാൽ നമ്മൾ മേയോ ക്ലിനിക്കിൽ പോകണോ അല്ലെങ്കിൽ ബോംബെയിലെ വലിയ ഹോസ്പിറ്റലിൽ പോകണോ? വേണ്ട. നമ്മുടെ കൂടെ ഉള്ളവർ നമ്മൾ അസസ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അവരെല്ലാം അതിന് പ്രാപ്തരാണ്. നാളെ എൻ്റെ ജീവിതകാലം കഴിഞ്ഞാലും തീർച്ചയായിട്ടും ഈ സ്ഥാപനം മുന്നോട്ട് പോകാനായിട്ട് അല്ലെങ്കിൽ കൊണ്ടുപോകാനായിട്ട് ത്രാണിയുള്ളവരായി അവരിൽ എല്ലാവരെയും മാറ്റിക്കഴിഞ്ഞു എന്നുള്ളതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു അഭിമാനമായിട്ട് ഞാൻ കാണുന്നത്. തീർച്ചയായിട്ടും എന്നെ വിശ്വസിച്ച പോലെ തന്നെ ഇവിടെ ഞാൻ പഠിപ്പിച്ച, ഞാൻ വാർത്തെടുത്ത ഈ എൻ്റെ സഹപ്രവർത്തകരെ നിങ്ങൾക്ക് വിശ്വസിക്കാം എന്നാണ് എനിക്ക് പറയുവാനായിട്ടുള്ളത്. ഈ തരുണത്തിൽ ഞാൻ ഒരു കാര്യം കൂടി പറയാൻ ആഗ്രഹിക്കുന്നത്, ക്രിസ്ത്യൻ ബർണാഡ് എന്ന് പറഞ്ഞിട്ട് ഒരു കാർഡിയാക് സർജനെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടാവും.
ആം, അതായത് ആദ്യമായിട്ട് ലോകത്ത് ട്രാ ഈ ഹാർട്ട് ട്രാൻസ്പ്ലാന്റ് നടത്തിയ സർജനാണ്. അദ്ദേഹത്തിന് ഒരു ഹൃദയ ശസ്ത്രക്രിയ വേണ്ടി വന്നു. അപ്പോൾ അദ്ദേഹം അഹ്, സൗത്ത് ആഫ്രിക്കക്കാരനാണ്. ലോകത്തുള്ള എല്ലാ പ്രഗത്ഭരായിട്ടുള്ള കാർഡിയോതൊറാസിക് സർജന്മാരും ഏഹ്, കൊണ്ട് ചെയ്യിക്കാനായിട്ടാണ് പല റെക്കമെൻഡേഷൻ വന്നത്. പക്ഷേ അദ്ദേഹം തിരഞ്ഞെടുത്തത് തൻ്റെ സ്വന്തം ആ, ആ, അതായത് കൂടെ നിന്നിരുന്ന ഒരു കൊലീഗ്, അദ്ദേഹത്തിൻ്റെ ശിഷ്യൻ ആണ് അദ്ദേഹത്തിനെ ഓപ്പറേറ്റ് ചെയ്തത്. അത് വലിയൊരു അംഗീകാരം കൂടിയാണത്. അപ്പോൾ നമ്മളെ ഒരു വലിയൊരു തലമുറയെ വാർത്തെടുക്കുക, അതായത് എനിക്കൊന്ന് ഈ ആതുര ശുശ്രൂഷ രംഗത്തേക്കാളും ഒരു പക്ഷേ ഏറ്റവും ആ, കൂടുതലായിട്ട് നമ്മൾ വില കൽപ്പിക്കേണ്ട ഒരു സംവിധാനം എന്ന് പറയുന്നത് നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റമാണ്, അതായത് അധ്യാപനമാണ്. അതായത് അടുത്ത തലമുറയെ നമ്മൾ എങ്ങനെ വാർത്തെടുക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് തോന്നുന്നത് ഞാൻ എൻ്റെ ആ ചികിത്സാ രംഗത്തെ ആ, എൻ്റെ പ്രവർത്തനം മണ്ഡലത്തെക്കാളും കൂടുതലായിട്ട് ഞാൻ എൻജോയ് ചെയ്യുന്ന, അല്ലെങ്കിൽ ഞാൻ കൃതാർത്ഥനായി എന്ന് എനിക്ക് തോന്നുന്നത് ഈ പറഞ്ഞ അധ്യാപന രംഗമാണ്. എന്തായാലും ഞാൻ പൂർണ്ണ സംതൃപ്തിയോടുകൂടിയാണ് കഴിഞ്ഞ മുപ്പത്തഞ്ച് കൊല്ലമായിട്ട് ഇവിടെ പ്രവർത്തിക്കുന്നത്. എല്ലാവർക്കും സന്തോഷം, സങ്കടം. ശരി, thank you.
Thank you sir. Mohan സാറിനുള്ള ഒരു ഉപഹാരം സർ പ്ലീസ് നൽകുന്നതിനായി ഡോക്ടർ ഫൗസിയ മേഡത്തെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. Thank you sir. നമ്മുടെ ഉദ്ഘാടന ചടങ്ങ് അവസാനിക്കുകയാണ്. അതിൻ്റെ